നിങ്ങൾ അത് ലാൻഡ് ചെയ്യും. തുടക്കട. ഞാൻ മൈനക്ക് ഷെയർ ചെയ്യട്ടെ. കഥ തുടങ്ങാം. മൈനക്ക് ഷെയർ ചെയ്യട്ടെ. മൈനുവിന് എടാ ആരെങ്കിലും ഒന്ന് തുടങ്ങണേ. ഞാൻ അപ്പോഴേക്കൊന്ന് ഇതാവട്ടെ. സ്റ്റാർട്ട് ചെയ്യ് ഇസ്രോ. ഇസ്രോന് പറ്റും. ഞാൻ തുടങ്ങട്ടെ. നീ എവിടെയെങ്കിലും പോയി തുടങ്ങും. ഷെയർ, ഞാനും ഷെയർ ചെയ്ത്. എടാ ഗോയ്സ്, നിങ്ങൾ ആരെങ്കിലും ആ കഥാ കഥാ കഥാചക്കൻ എവിടെ? സന്ദീപ് എന്തേ? അവന് ഷെയർ ചെയ്തേ. ഉവ്വ, എവിടെ നിന്ന് തുടങ്ങണം? ഇസ്രു പറ. ഇസ്രുവിന് എവിടെ നിന്ന് തുടങ്ങാൻ ഇഷ്ടം? ഷഡോ, നിനക്ക് എവിടെ ഷഡോവിന് എവിടെ നിന്ന് തുടങ്ങാൻ ഇഷ്ടം? ഷഡോ ഷഡോവിന് രണ്ടെണ്ണം അടിച്ചിട്ട് പതുക്കെ തുടങ്ങാൻ ഇഷ്ടം. ഉം. അവന് പണിയിൽ കാര്യമില്ല. ഭയങ്കര ഉപ്പ്. ഉപ്പുമാങ്ങ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? കഥ പറയൂ. എടാ മൂടായിട്ട് ഒരാളും ഇവിടെ തുടങ്ങണില്ല. ഞാൻ എന്താക്കാനാ? ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടേ? അശ്വ ചേച്ചി, ഉപ്പ് രസമല്ലേ വിജി? പിന്നെ രസമുണ്ട്. ഇളം ഉപ്പായിരിക്കണം, എങ്കിലേ പൊളിക്കൂ. സംശയം ചോദിക്ക്. അതെ, ഉപ്പ് ഉപ്പ് വേണം, പക്ഷെ ഇങ്ങനെ ഞൊള ഞൊളന്ന് വരരുത്. തെറി വേണ്ട. ഓക്കെ, തെറിയില്ല. ഞൊള ഞൊള പാടില്ല. എനിക്ക് എപ്പോഴും ടിഷ്യൂ വേണ്ടി വരും. അപ്പം ഉപ്പ് മാത്രം പുറത്ത്, അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ. നൈറ്റ് ഡ്രസ്സ് ഷോർട്ടും ടോപ്പാണോ അതോ ഫുൾ ഡ്രസ്സാണോ നല്ലത്? അതിന്റെ ഉപ്പാണോ പുളിയാണോ ടേസ്റ്റ്? അതിന് ഈ ആശപ്പച്ച എടഗിരി, അതിന് ഉപ്പും പുളിയുണ്ടോ? ഉപ്പ്, അതെ, ഉപ്പാണ് ടേസ്റ്റ്. അച്ചായ ഇത് കേക്കണ്ട അച്ചായ, മാങ്ങയാണ് ഉദ്ദേശിച്ചത്. അതെ, അന്റെയല്ലേ ഉദ്ദേശിച്ചത് മാങ്ങാണ്ടി. അതിന് ഉപ്പാ നല്ലത്. ഇസ്രു കറക്റ്റ് അല്ലേ? ഇസ്രുവിനും അറിയാം ഉപ്പല്ലേ ടേസ്റ്റ്. നൈറ്റ് ഡ്രസ്സ്, അത് നൈറ്റ് ഡ്രസ്സാണ് നല്ലത്. ഉപ്പാണ്, ഉപ്പാ നല്ലത്. അതെ അതെ, മാങ്ങയും വണ്ടിയും. മാങ്ങയ്ക്ക് ശരിക്കും ഉപ്പ് തന്നെ ടേസ്റ്റ്. ഉം. നല്ലുപ്പ് പൊളിക്കും. പുളി ഉണ്ടാവും. ആ പുളിപ്പുണ്ടാവും, ഞാൻ കേട്ടീന്. പുളിപ്പുണ്ടാവും ഇസ്രു ഉണ്ട്, ചെറിയൊരു പുളിപ്പുണ്ടാവും. ഉം.
അവനെ ബ്ലോക്ക് അടിച്ചു. ആ ഉണ്ട് മോളെ, ഉണ്ട് ഉണ്ട്, പുളിപ്പുണ്ട്. ഓ പടാ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് സംശയം തീർത്തോ? അതെ, ഉപ്പ്, അതെ, ഉം, ഉപ്പും പുളിയും. അല്ലെങ്കിൽ ഉപ്പാണെങ്കിൽ നന്നായി ചപ്പി കുടിക്കാം. എന്റെ ചെയ്യാറോ? അതെ, അല്ല പിന്നെ സത്യം പൊളിക്കും. അത് കറക്റ്റാണ്. ഞാൻ ഫുൾ ആറ്റിറ്റ്യൂഡ് ചെയ്യാറ്, ഫുൾ ആറ്റിറ്റ്യൂഡ് ഓൺലി. ഇന്ന് അടിച്ചിട്ടുണ്ടാവും, ഇന്ന് അടിച്ചിട്ടുണ്ടാവും ചെയ്യാറും. ജയാറിനും പൊളിയാ. പൊളിക്കണം. പിന്നെ ചപ്പി ആപ്പ് ഡൗൺലോഡ് ചെയ്. അയ്യേ എടാ, എല്ലാവർക്കും ചപ്പാനും അറിയാം, മൂഞ്ചാനും അറിയാം. അറിയാൻ പാടാത്ത ആരുമില്ല. തുടക്കം ചെയ്യാത്ത പോലെയൊക്കെ ഇരിക്കും. അയ്യോ എനിക്കറിയില്ലെന്നും പറഞ്ഞ്. എനിക്കും നന്നായിട്ട് അറിയാം, പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് മാത്രമേ ചെയ്ത് കൊടുക്കുള്ളൂ എന്ന് മാത്രം. പക്ഷെ എനിക്ക് ഉപ്പ് വേണം. എനിക്ക് ഉപ്പുണ്ടെങ്കിലേ ഞാൻ ചെയ്യും, പുളിപ്പുണ്ടെങ്കിൽ ചെയ്യില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ ടിക് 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 എന്ന് വരാൻ പാടില്ല. അല്ല മൈനു, ടീഷർട്ട് തുടയ്ക്കാൻ വയ്യ. ഉം. എനിക്കത് മാത്രം ഇഷ്ടമല്ല. പിന്നെ സൗണ്ട് കേൾപ്പിക്കണം. ഓഹോ, അല്ല ഇസ്രു, അല്ല ഇസ്രു അങ്ങനല്ലേ, പ്രഷർ കൂടും ഉപ്പുണ്ടായി. ഇല്ല, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. സൗണ്ട് ഇടക്കിടക്ക് കേൾപ്പിക്കണം. എനിക്കും അറിയാം. ആണോ? ഉം. ആയിക്കോട്ടെ. അവിടെ എന്റെ ചുണ്ട്. അത് സൗണ്ട്, എന്ത് സൗണ്ട്? സൗണ്ടൊക്കെ കേൾപ്പിക്കണം. സൗണ്ട് ഇസ്രു സൗണ്ട് കേൾപ്പിക്കില്ല, സൗണ്ട് കേൾപ്പിക്കണം. എന്തായാലും സൗണ്ട് വരും. അറിയില്ലേ? ഉം, അല്ല പിന്നെ എനിക്ക് നാണം വന്നു പോയോ? ആ ഒരു കുടം പോയി. ഉം. ആടാ, ഒരു കുടം നിറച്ചും വെച്ചിട്ട് എന്താ വേണോ? ഉം. ഒരു കുടം വെള്ളം പോയി, എന്താ വേണോ? ബിജി ഗെയിം ഒന്നും കളിക്കുന്നില്ല. ആരും വരും വന്നില്ല, വരും. ഉവ്വ, സൗണ്ട് ഉണ്ട്. ഇപ്പൊ ബിജി ഉണ്ടാക്കിയ സൗണ്ട് അല്ലേ? യെസ്, ബലൂണിൽ ഉണ ഉറക്കുമ്പോൾ ഉള്ള സൗണ്ട് അല്ലേ? ബലൂൺ അതന്നെ, ആ സൗണ്ട് തന്നെ കിട്ടുമോ? ആരെ ആ സൗണ്ട് കേൾപ്പിക്കണം ഇടക്കിടക്ക്. അശപ ചേച്ചി, മറ്റേ ഗെയിം എന്താ പാട്? ഏത് ഗെയിം? എടാ നല്ലൊരുത്തിന് കിട്ടണ്ടേടാ സൗണ്ട് കേൾപ്പിക്കാൻ.
നമ്മുടെ കഥ പറയൂ. നല്ല രസമായിരുന്നു മീറ്റപ്പ്. എനിക്കറിയാം നാഗലിന്റെ പടാ. എന്നിട്ട് അതിൽ നടന്നാ റിംഗ് ബോയ്? ഒന്നും നടന്നില്ലല്ലോ. ആ റിംഗ് ബോയ്ക്ക് പേടി. നല്ല ഹൈറ്റുള്ള ചെക്കനാണേ ഈ റിംഗ് ബോയ്. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടോ? ആ ഇവൻ ഇടയ്ക്ക് തന്നെ ബ്ലോക്ക് അടിക്കും. വൈഫ് വരുമ്പോ ബ്ലോക്ക് അടിക്കും, വൈഫ് പോയി കഴിയുമ്പോ ബ്ലോക്ക് മാറ്റും. അങ്ങനത്തെ അവനാ ഇവൻ. വൈഫില്ലെന്ന് തോന്നുന്നു, അതാ ബ്ലോക്ക് തുറന്നേക്കണേ, അതാ വന്നേ. ഉം. ആ വൈഫ് ഇപ്പൊ വരും, ഞാൻ വന്ന് പറഞ്ഞില്ലേ? ആ അവനാ അത്. ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് ഇപ്പൊ എന്നെ ബ്ലോക്ക് അടിക്കും, Tiktok ഉം ബ്ലോക്ക് അടിക്കും, വാട്സപ്പും ബ്ലോക്ക് അടിക്കും. വാട്സപ്പ് തുറന്നു തോന്നുന്നു കൂടണപ്പം. ഉം. പക്ഷെ വരൂട്ടാ, നല്ല ചെക്കനാ, നല്ല ചെക്കനാ. പക്ഷെ കുറച്ച് ഗുണ ഉപദേശം കൂടുതലാ. ഉം. ചിന്നുകുട്ടി ഉപദേശം കൂടുതലാ ചേച്ചി, നന്നായിട്ട് ഉപദേശിക്കും. ബിജു കല്യാണത്തിന് വരുന്നുണ്ടോ? ഞാൻ ഇവിടെ ഒരു ഷടവനെ പ്രേമിച്ചാലെന്ന് ഇങ്ങനെ ആലോചിക്കുക. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉം. എന്തെങ്കിലും അതാവുമ്പോ പൊളിക്കും, എല്ലാം അറിയാവുന്ന ആളല്ലേ. അയ്യോ. ആഫ്രിക്കനാണോ? ആ ഞാൻ ആഫ്രിക്കനെ കല്യാണം കഴിക്കാൻ പോവാ. ആ അത്രേ ഉള്ളൂ. ആള് കൊള്ളൂല, ആള് ഫുള്ളും ബാഡ് കമന്റാ. ആള് വൃത്തിയുടെ സ്ത്രീയാ, പെണ്ണൊന്നുമല്ല. ഫേക്ക് I D ഉണ്ടാക്കി നടക്കുക അവള്. അവളിവിടെ എന്നും വന്ന് കമന്റ് ഇടും.